Welcome to mflint media. അവസാനം തിരഞ്ഞെടുപ്പ് കമ്മീഷന് തലയിൽ ബുദ്ധി ഉദിച്ചു, നല്ല കാര്യം. അത് സുപ്രീം കോടതി ഇടപെട്ടത് കൊണ്ട് മാത്രം. ഞങ്ങൾക്ക് അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കമ്മീഷൻ തന്നെ അധികാരം പുറത്തെടുത്ത് കാണിച്ചു എന്ന് സുപ്രീം കോടതി ഇന്ന് വിലയിരുത്തി. കാരണം mayavathi ക്ക് രണ്ട് ദിവസവും യോഗി ആദിത്യനാഥിന് യു പി മുഖ്യമന്ത്രിക്ക് മൂന്ന് ദിവസവും കമാന്ന് മിണ്ടാൻ അനുവാദമില്ല എന്ന് കമ്മീഷൻ ഉത്തരവിട്ടു. മാത്രമല്ല, അസം ഖാനും മേനകാ ഗാന്ധിക്കും ഇത് ബാധകമാണ്. ഇത്ര മണിക്കൂറുകൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, വായടച്ചിരുന്നാൽ മതി എന്ന് കമ്മീഷൻ ഉത്തരവിട്ടതിനെപ്പറ്റി ഇന്ന് സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങൾ അവസാനം നിങ്ങളുടെ അധികാരം തിരിച്ചറിഞ്ഞു, നല്ല കാര്യം, സുപ്രീം കോടതിക്ക് സന്തോഷമുണ്ട് എന്നാണ് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി പറഞ്ഞത്. ഈ കമ്മീഷന് അധികാരമുണ്ടോ എന്ന് ആദ്യം തെളിയിച്ച ആൾ ടി എൻ ശേഷനായിരുന്നു, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇപ്പോൾ ഉള്ള കമ്മീഷന് എവിടെയോ ചില കൈയും കാലും കെട്ടിയിട്ട മാതിരി ഒരു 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 ഇതുണ്ടോ എന്നുള്ളത് സുപ്രീം കോടതിക്ക് വരെ പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു വലിയ ചോദ്യമാണ്. mayavathi യുടെ ഹർജി തള്ളിക്കൊണ്ടാണ് ഇന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത്. mayavathi മൂന്ന് രണ്ട് ദിവസം മിണ്ടണ്ട. കാരണം എന്താണ്? മുസ്ലിങ്ങൾ ഒരു പ്രത്യേക പാർട്ടിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പ്രസംഗിച്ചതാണ് mayavathi ക്കെതിരായ കേസ്. അതേത് പ്രത്യേക പാർട്ടിയാണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അപ്പം ഇങ്ങനെ വർഗീയത പറഞ്ഞിട്ട് വോട്ട് ചോദിക്കാൻ പാടില്ല, ഇലക്ഷൻ പ്രചരണം നടത്താൻ പാടില്ല. എല്ലാവർക്കും പണി കിട്ടിയല്ലോ, ബി ജെ പി നേതാക്കൾക്ക് മാത്രമല്ല, mayavathi ക്ക്. അസം ഖാൻ എന്താ ചെയ്തത്? ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ നടി ജയപ്രദയ്ക്കെതിരെ വളരെ അശ്ലീലം കലർ കലർന്ന് പരാമർശം നടത്തിയ ആളാണ് അസം ഖാൻ, എസ് പിയുടെ നേതാവ്. അതുപോലെ യോഗി ആദിത്യനാഥ് യു പി മുഖ്യമന്ത്രി, ഒരു മുഖ്യമന്ത്രിയാണ്. അയാൾ എന്താണ് പറഞ്ഞത്? അയാൾ നേരത്തെ ഇന്ത്യൻ പട്ടാളത്തെ മോദി സേനയാക്കി മാറ്റിയ ആളാണ്. അവസാനം അയാൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞത്, യു പി മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് ഇസ്ലാമിലെ അലിയും ഹിന്ദു വിശ്വാസത്തിലെ ഹനുമാനും തമ്മിലുള്ള യുദ്ധമാണ് എന്ന് പറയാനൊക്കെ തുടങ്ങിയാൽ, എന്നിട്ട് ഒരു കമ്മീഷൻ മിണ്ടാതിരിക്കുക, എന്തൊരു കഷ്ടമാണ് എന്ന് നമ്മൾ ആലോചിക്കുക. ഇത് കേരളത്തിലും ബാധകമാണ്. സുരേഷ് ഗോപി ചെയ്ത എന്താണ്? രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ചെയ്തെന്താണ്? സുധാകരൻ കണ്ണൂരിൽ ചെയ്യുന്ന എന്താണ്? അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ വോട്ട് പിടിക്കാൻ ശബരിമലയെ ഉപയോഗിച്ചല്ലോ. ഇത്തരം കാര്യങ്ങളിലൊന്നും എന്തുകൊണ്ട് കമ്മീഷൻ ഇടപെടുന്നില്ല? എന്താ കമ്മീഷൻ്റെ പല്ലും നഖവുമെല്ലാം കൊഴിഞ്ഞു പോയത്? ഇതൊരു വലിയ ചോദ്യമാണ്. ഈ ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. സുപ്രീം കോടതി ഇതിൽ ഇടപെടേണ്ടി വന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസ വിശ്വാസികൾക്കെല്ലാം ഇനിയും ഇതിൽ പ്രതീക്ഷയുണ്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.